ഹലോ, എല്ലാരും എന്നെ എടുക്കുവാ? എല്ലാരും ചോറൊക്കെ ഉണ്ടോ? ഞങ്ങളിന്ന് ചോറുണ്ണാനൊക്കെ കുറച്ച് താമസിച്ചെന്ന് തോന്നുന്നു. എന്താന്ന് വിചാരിച്ചാലേ ദേവു അനന്തും കൂടി ഇന്നലെ ദേവുവിന്റെ അമ്മയ്ക്ക് വയ്യായിരുന്നു, അത് കാരണം പോയേക്കുമായിരുന്നു. എന്നിട്ട് രാത്രിയിൽ ഒരു കുറേ ഇരുട്ടിയിട്ടാ വന്നേ. എന്നിട്ട് ഇന്ന് രാവിലെ വീണ്ടും പോയേക്കുവാ, അവരുടെ വീട്ടിലോട്ട് പോയേക്കുവാ. അങ്ങ് നമ്മുടെ എവിടെ എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലായിരുന്നു. വീട്ടിലോട്ട് ഇന്ന് കൊണ്ടുവരും, അത് കാരണം അവരങ്ങോട്ട് പോയേക്കുവാണ്. അത് കാരണം കുഞ്ഞുവാവ നമ്മുടെ കയ്യിലായിരുന്നു, അവനെ കൊണ്ട് വലിയ പാടാ വല്ലതൊക്കെ ചെയ്യാനും എടുക്കാനൊക്കെ. പിന്നെ കൊച്ചിറക്കനും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളിതെല്ലാം ചെയ്തു. ഇനിയിപ്പം ഇവർക്ക് അച്ഛനും മോനും ചോറ് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് പയ്യെ ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ പുറകെ ചെയ്യണം. അതാ ഇന്ന് രാവിലെ വലിയ വീഡിയോ നമ്മൾ ഇടാഞ്ഞത്. എന്താ വെച്ചാൽ കുഞ്ഞിനെ കൊണ്ട് എനിക്കൊന്നും നടക്കത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. പിന്നെ എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? എന്തുണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? ഇവിടെ കുഴപ്പമില്ല, നല്ല വിശേഷമൊക്കെ. നമുക്കിത് കറി ഇന്ന് നമുക്കിത് മോര് കറി വെച്ച് ഞാൻ വെറുതെ മോര് ഒക്കെ ഉണ്ടോ, മോര് കറി വെച്ചു, മോര് കറിയുണ്ട്. പിന്നെ നമുക്ക് വൻപയർ തോരൻ വെച്ചു. ദേ കണ്ടോ, ഇന്നത്തെ വൻപയർ തോരനാണ്. അതുകൊണ്ട് അവർക്ക് മോനിഷ്ടമാണ് വൻപയർ തോരനൊക്കെ. പിന്നെ നമ്മുടെ ഇന്നലത്തെ കറി വെച്ച മീൻകറി ഉണ്ടോ, മീൻകറിയുണ്ട്. പിന്നെ ഇന്ന് കറിയുണ്ട്, ഒരുപാട് കറിയുണ്ട് ഇന്ന്. ഇന്ന് നാളെ കൊച്ചി ഈ സമയത്ത് പോകും, അത് കാരണം അവൻ എന്തെങ്കിലും വെച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു ഒന്നും അങ്ങ് നടക്കുന്നുമില്ല. പപ്പടമുണ്ട്, മീൻ വറുത്തതുമുണ്ട്. ഇന്ന് നമുക്ക് ഇത് കണ്ടോ, ഇന്ന് ചെറുക്ക, അതായത് നമ്മുടെ കേശുക്കുഞ്ഞിനെയും കൊണ്ട് നമ്മളിതെല്ലാം ഇന്ന് ഞാൻ ചെയ്തതെന്ന് ഓർക്കണം. ചോറുണ്ട്, പയർ തോരൻ, മോരുകറി, മീന്, പപ്പടം, മീൻ വറുത്തത്. ഇന്ന് ഇത്രയെല്ലാം കറിയുണ്ട്. എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? എല്ലാവരും ഓടി വായോ ചോറ്.